Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഹെയറിലൊരു മേക്ക് ഓവർ നടത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതുവരെ ഞാൻ എൻ്റെ ഹെയറിലൊരു ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ ഹെയറിലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടതെന്ന് പോലും ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ല. സലൂണിൽ ചെന്നിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ പോകുന്നത് പത്തനംതിട്ട കോന്നിയിലുള്ള പയ്യനാമൺ എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടുത്തെ മിറർ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലി സലൂണിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കോന്നിയിലെത്തിയപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പം ഞാൻ നന്ദുവിനെ വിളിച്ചുകൊണ്ട് കഴിക്കാമെന്ന് പറഞ്ഞ് കയറി. അങ്ങനെ ഞങ്ങളിതാ കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിക്കാൻ ഓർഡർ ചെയ്തേക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ബിരിയാണിയൊക്കെ വന്നു, പക്ഷേ നമുക്ക് ബിരിയാണിക്കകത്ത് മുട്ട കിട്ടിയില്ല ഗൈസ്. അതിൻ്റെ ഭയങ്കര സങ്കടത്തിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചു. ഓട്ടോയിൽ അവിടെ ബ്യൂട്ടി പാർലറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സലൂണിൽ ചെന്നിട്ട് വേണം എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്യണ്ടേന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബിഫോറുള്ള ഹെയർ. അത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എൻ്റെ ഒട്ടുമിക്ക വീഡിയോയിലും ഈ ഹെയർ തന്നെയാണുള്ളത്. അതിൻ്റെ ഒരുമാതിരി ഡ്രൈ ആയി പോയായിരുന്നു എൻ്റെ ഹെയറൊക്കെ, തുമ്പൊക്കെ ഒരുമാതിരി വല്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് വേഗം തന്നെ ഹെയറിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലോ. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനും പേടിയും സംശയങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ ചെല്ലുന്നവരെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഹെയറിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രം സ്മൂത്ത് ചെയ്തിടാമെന്നാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ചേച്ചിമാർ പറഞ്ഞു തന്നു സ്മൂത്തിനേക്കാളും നല്ലത് ബോട്ടോക്സ് ചെയ്യുന്നതാണ്. കാരണം അതിൻ്റെ കുറേ ദോഷവശങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ഞാനും നന്ദുവും കൂടാണ് പോയത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിൻ്റെ ABCD അറിയാത്ത ആൾക്കാരായിരുന്നു. അപ്പം നമുക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. പക്ഷെ നല്ല രീതിക്ക് തന്നെ ആ ചേച്ചിമാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, എങ്ങനെ ചെയ്താൽ നന്നാവും, എന്ത് ചെയ്താൽ നന്നാവും, എന്ത് ചെയ്താൽ ദോഷമുണ്ട് എന്നൊക്കെ എല്ലാം ക്ലിയറായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ടെൻഷനൊക്കെ അങ്ങനെ എവിടേക്ക് പോയെന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റായി. അങ്ങനെ എൻ്റെ ഹെയർ ചെയ്യാൻ വന്നിട്ട് നന്ദുവിനെ നമുക്കങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നന്ദുവിനൊരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ പിടിച്ച് കിടത്തിയേക്കുവാണ് കേട്ടോ. നന്ദുവും ഇതൊന്നും ചെയ്തിട്ടില്ല, ഞാനും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അവളുടെ അടുത്താണെങ്കിലും ആ ചേച്ചി ഭയങ്കര സ്നേഹമായിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാവും ആ മെഷീൻ വെക്കുമ്പം, അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നല്ല രീതിക്ക് തന്നെയാണ് കേട്ടോ ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരുടെ ആ സർവീസിങ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളോട് ഭയങ്കര സ്നേഹത്തിലാണ് അവർ സംസാരിക്കുന്നത്. ഓരോ കാര്യവും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊരു പ്രൊമോഷന് പോയതാണെങ്കിൽ പോലും ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് എൻ്റെ ഹെയർ ഫുള്ള് ചെയ്യണ്ട, പകുതി ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതിൽ നമ്മൾ എന്തെങ്കിലും കുറച്ചെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യണ്ടേ. ഇപ്പം നിങ്ങളോട് ഞാൻ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് വേണ്ടേ നിങ്ങളോട് പറയാൻ അത് നല്ലതാണ് നിങ്ങളും ചെയ്യുമെന്ന്. പിന്നെ അവർ എനിക്ക് നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് എൻ്റെ പേടിയൊക്കെ മാറ്റിയപ്പോഴത്തേക്കിനും എന്നാൽ ഞാൻ വിചാരിച്ചു എൻ്റെ ഹെയർ ഫുള്ള് ചെയ്യാമെന്ന്. പിന്നെ അവർ എനിക്ക് ഹെയറിൽ പൂർണ്ണമായിട്ട് അങ്ങനെ ചെയ്ത് തന്നതല്ല, ഒരു നാച്ചുറൽ ലുക്കിലാണ് എനിക്ക് ചെയ്ത് തന്നത്. എൻ്റെ ഹെയറിൻ്റെ തുമ്പൊക്കെ എൻ്റെ നോർമൽ ഹെയർ തന്നെയാണ്, തുമ്പിലോട്ടൊന്നും അവരൊന്നും ചെയ്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് ചെയ്ത് തന്നത്. പിന്നെ അതിൻ്റെ ആഫ്റ്റർ കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല രീതിക്ക് തന്നെ പറഞ്ഞു തന്നു. ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, വേറൊന്നുമല്ല, നിങ്ങൾ അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് അവിടുത്തെ സർവീസും കാര്യങ്ങളും ഒക്കെ കിട്ടും. അവർ എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരോട് ചോദിക്കാം, അവർ നല്ല രീതിക്ക് അത് പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോയുടെ കൂടെ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറൂടെ ആഡ് ചെയ്തേക്കാം. നിങ്ങൾ അഥവാ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പോവാവൂ. സ്ഥലം വരുന്നത് പത്തനംതിട്ട കോന്നി പയ്യനാമണ്ണാണ് കേട്ടോ. സെലൂണിൻ്റെ പേര് മിറർ മാജിക് എന്നാണ്. എന്തായാലും ഒരുപാട് പേടിച്ചാണ് പോയതെങ്കിലും ഒരുപാട് സന്തോഷത്തോടാണ് അവിടുന്ന് തിരിച്ചിറങ്ങിയത്. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ഭംഗിയായിട്ട് എനിക്ക് ചെയ്തു തന്നു. മാത്രമല്ല ഞാൻ പേടിച്ചതെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ പഴയ ഹെയറിനോടൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ എൻ്റെ പഴയ ഹെയറും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഇടയ്ക്ക് നമുക്കൊരു change വരണമല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ പഴയ ഹെയറിൻ്റെ സ്ട്രക്ചർ ഒരിക്കലും പോവരുത്, പിന്നീടാണെങ്കിലും എനിക്കത് തിരിച്ച് കിട്ടണം എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഇതുപോലെ പറഞ്ഞു തന്നു, നമ്മൾ ബോട്ടോക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും അത് ഭയങ്കര ലൈറ്റായിട്ടാണ് ചെയ്തത്. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ പഴയ ഹെയറിലേക്ക് തന്നെ നമ്മുടെ ഹെയർ ആവും, അതൊന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ കുറേ ആഫ്റ്റർ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നന്ദുവിൻ്റെ ബിഫോറുള്ള വീഡിയോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയപ്പം നന്ദുവിൻ്റെ മുഖം ശ്രദ്ധിച്ചാൽ മതി, ഭയങ്കര ഡള്ളായിട്ടിരിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ട് നന്ദുവിൻ്റെ മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. എന്തായാലും റിസൾട്ടിൻ്റെ വീഡിയോ ഞാൻ ഉറപ്പായിട്ടും കാണിക്കാം. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ, എൻ്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈഡ്രാ ഫേഷ്യലിനൊക്കെ 1200 രൂപയേ ആയിരിക്കത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊരു ഗിവ് അവയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിൻ്റെ ഇതിൽ തന്നെ ഒരു ഗിവ് അവയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കുക. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു വീഡിയോയുടെ അടിയിൽ എന്ത് വേണമെങ്കിലും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 2 പേർക്ക് 1000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ അക്കൗണ്ടും ഫോളോ ചെയ്തേക്കണം. ആ മിറർ മാജിക് എന്ന് പറഞ്ഞാൽ അവരുടെ അക്കൗണ്ടും നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ആവുകയും ആ സ്ഥാനത്ത് വേറൊരാളെ സെലക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നേരെ ഇൻസ്റ്റയിലേക്ക് വിട്ട് പിടിച്ചോളൂ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫേസ് തന്നെ ചേഞ്ച് ആയതുപോലെ എനിക്ക് തോന്നി. ദാ ഇതാണ് നന്ദുവിൻ്റെത്. നന്ദുവിൻ്റെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയതുപോലുണ്ട്. ആ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദുവിൻ്റെ മുഖം ശ്രദ്ധിച്ചാൽ കാണാൻ ഭയങ്കര ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയിലാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Bye bye.